സുഹൃത്തുക്കളെ, ഇത് എൻ്റെ കയ്യിലുള്ള വെള്ള തേനീച്ച, ചെറുതേനീച്ചയുടെ വെള്ള കളറുള്ള ടൈപ്പാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തേന്, പൂമ്പൊടി, മുട്ടകൾ എല്ലാം വെളുത്ത കളറിലാണ്. ഇത് ഞാൻ ഇതിനകത്ത് റാണിമുട്ടയുണ്ട്. അതുകൊണ്ട് ഞാനിത് പിരിക്കാൻ വേണ്ടി ആണ് പിന്നെ ഇപ്പോൾ തുറന്നത്. അതിനകത്ത് റാണിമുട്ട ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ റാണിമുട്ട കാണുന്നത്. മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ അടുത്ത പോർഷനിലും റാണിമുട്ടയുണ്ട്. മൊത്തം മൂന്ന് റാണിമുട്ട ഇതിൽ ഉണ്ട്, കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു റാണിമുട്ട ഉണ്ട് ആ കൂട്ടത്തിൽ, കണ്ടിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ തേൻ ശ്രദ്ധിക്കുക സുഹൃത്തുക്കളെ, ഇത് വെള്ള കളറിലാണ്. ഇതിൻ്റെ മെഴുകെല്ലാം വെച്ചിരിക്കുന്ന വെള്ള കളറാണ്. കഴിഞ്ഞ ദിവസം ഞാനിത് പൊട്ടിച്ച് നോക്കിയതാണ്. അന്നേരം തന്നെ അതിന് കട്ടി തീരെ കുറവാണ് മെഴുകിന്. അതുകൊണ്ട് തന്നെ പൊട്ടിച്ച് വെച്ചപ്പോൾ തന്നെ കുറേ ഉണ്ടായിരുന്ന തേൻ പൊട്ടി ഒഴുകിപ്പോയി. എങ്കിൽ പോലും പിന്നെ ഇതിൻ്റെ മെഴുക് നോക്കുക, പൂ പൂമ്പൊടി നോക്കുക, ശ്രദ്ധിക്കുക. പൂമ്പൊടിക്ക് കളറുണ്ടെങ്കിൽ പോലും അതിൻ്റെ മെഴുകിന് വെള്ള കളറാണ്. തീരെ കുഞ്ഞ് തേനീച്ചകളാണിത്. വലിപ്പം തീരെ കുറഞ്ഞ തേനീച്ചകൾ. ആകെ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ബോക്സിനുള്ളിൽ ഇത്രയും വലിപ്പത്തിൽ മാത്രമേ, ഇത്ര ഈ ഇത്രയും ചെറിയ ബോക്സിനുള്ളിൽ ഈ ഒരു ഇത് മാത്രമേ, ഇത്രയും വലിപ്പത്തിൽ മാത്രമേ മുട്ടയാകുന്നുള്ളൂ. നോക്കിയേ, ഇതാണ് എൻ്റെ രണ്ട് രണ്ട് പോർഷനിൽ ഞാൻ വേറെ രണ്ട് പീസ് ചേർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഇതേപോലുള്ള തന്നെ രണ്ട് പീസുകൾ ചേർത്ത്.